അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാം എങ്ങനെയെല്ലാം ന്യായീകരിച്ചാലും നമ്മുടെ സാമൂഹ്യ പരിസരം വളരെ കലുഷിതമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ, സമ്മതിക്കാതിരിക്കാനും വയ്യ. ഒട്ടും ആശാവഹമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലും പ്രകടമായി കൊണ്ടിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും അഭൂതപൂർവമായ വളർച്ചയും വിളയാട്ടവുമാണ് സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാണുന്നത്. പരസ്പര സ്നേഹം, വിട്ടുവീഴ്ച തുടങ്ങിയ ഉദാത്തമായ മാനുഷിക സ്വഭാവങ്ങളൊക്കെ തന്നെയും വളരെ വേണ്ടപ്പെട്ടവരുടെ മനസ്സുകളിൽ നിന്ന് പോലും എടുത്തു മാറ്റപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്കാണ് നാം എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നാം അതിലേക്കാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം എന്താണ് പരിഹാരം? ഒരു ഒറ്റമൂലി കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന, ചികിത്സിക്കാൻ കഴിയുന്നതല്ല ഈ പ്രശ്നങ്ങളൊന്നും. മൊത്തത്തിൽ എന്താണ് പ്രശ്നം എന്നാലോചിക്കുകയും അത് കണ്ടെത്തുകയും അതിൻ്റെ പരിഹാരം എന്താണ് എന്നത് ഓരോരുത്തരും കണ്ടുപിടിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുകയാണ് സത്യത്തിൽ ഇപ്പോൾ വേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവരുടെ അഭിപ്രായത്തിൽ, മനുഷ്യൻ അവൻ്റെ വൈകാരികതകൾക്ക് അമിതമായി വിധേയനായി തീരുന്നു എന്നതാണ് വിഷയം. ഓരോരുത്തരുടെയും മനസ്സിൽ സ്വന്തം സൗകര്യങ്ങൾ, സ്വന്തം നേട്ടങ്ങൾ, സ്വാർത്ഥമായ മോഹങ്ങൾ, ഇതെല്ലാം പണ്ടത്തേതിനേക്കാളേറെ വളർന്നു വന്നിരിക്കുകയാണ്. നമുക്കങ്ങനെ ആഗ്രഹിക്കുന്നതിന് യാതൊരു പരിധിയുമില്ല എന്നത് ശരിയാണ്. പക്ഷേ നമ്മൾ എന്താഗ്രഹിക്കുമ്പോഴും നമ്മൾ എന്തഭിലഷിക്കുമ്പോഴും നമ്മുടെ സഹജീവികളെ കൂടി പരിഗണിക്കേണ്ടത് മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ കടമയാണ്, നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, മൊത്തത്തിൽ നമ്മളീ അമിതമായ വൈകാരികതകളിൽ അല്ലെങ്കിൽ അമിതമായ ഇച്ഛകളിൽ അഭിരമിക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ സമൂഹത്തിൽ അരുതായ്മകൾ, ആശാവഹമല്ലാത്ത കാര്യങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നത്.
ജീവിതത്തിൽ ഓരോരുത്തനും തൻ്റെ ആനന്ദം, തൻ്റെ സുഖം ഇത് മാത്രമാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഒരളവോളം ഉണ്ടാകുന്നത്. ഞാനിനി ഇസ്ലാം മത വിശ്വാസികളിലേക്ക് തിരിച്ചു വരാം. അവർ പരിശുദ്ധമായ ramadan മാസത്തിൽ വ്രതത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്, വ്രതം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്രതം എന്നത് പ്രഭാതം മുതൽ പ്രദോഷം വരെ കേവലം അന്നപാനാദികൾ ഉപേക്ഷിക്കുന്ന ഒരു പരമ്പരാഗത ചടങ്ങല്ല, മറിച്ച് അതിനപ്പുറത്ത് അതിനൊരുപാട് വലിയ അർത്ഥതലങ്ങളുണ്ട്. വ്രതം സത്യത്തിൽ മനുഷ്യന് ആരോഗ്യപരമായ സഹായങ്ങൾ നൽകുന്നു, സാമൂഹ്യമായ വികാരങ്ങൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അതിന് നാം എണ്ണിപ്പറയാറുണ്ട്. അതോടൊപ്പം തന്നെ നാം ഇപ്പോൾ പറഞ്ഞു വരുന്ന ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ വ്രതത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, വൈകാരികത, വൈചാരികത ഇവ രണ്ടിനെയും കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള പരിശീലനം നൽകുന്നതാണ് ഇസ്ലാമിലെ വ്രതം എന്ന് പറയുന്നത്. കാരണം മനുഷ്യൻ്റെ ഏറ്റവും വലിയ വികാരങ്ങളെ നിയന്ത്രിച്ചു നിർത്തുകയാണ് ഓരോ വിശ്വാസിയും ചെയ്യുന്നത്. ഭക്ഷണം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിൽപ്പെട്ടതാണ്. ലൈംഗികത അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിൽപ്പെട്ടതാണ്. ഇതെല്ലാം അവൻ്റെ കയ്യെത്താവുന്ന ദൂരത്തുണ്ടായിട്ടും നിശ്ചിത സമയത്തേക്ക് വേണ്ട എന്ന് വെക്കാനാണ് അവൻ തീരുമാനിക്കുന്നത്. അതാണ് സത്യത്തിൽ വ്രതം എന്ന് പറയുന്നത്. അത് നിരന്തരമായ മുപ്പത് ദിവസം നിർബന്ധമായ രൂപത്തിലും ഭാവത്തിലും അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായും അവനിൽ വികാരങ്ങളോട് ഒരു കൃത്യമായ അകലം പാലിക്കാനുള്ള ശേഷി അവൻ്റെ മനസ്സിന് കൈവരും. ആ ശേഷി വരുമ്പോഴാണ് ഓരോ രംഗത്തും എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്ന് വേറിട്ട് മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും അവന് കഴിയുക. ഞാൻ പറഞ്ഞു വന്നത്, ramadan മാസത്തിലെ വ്രതം അത് മനുഷ്യനെ തൻ്റെ വികാരങ്ങളുടെയും തൻ്റെ ഇഷ്ടങ്ങളുടെയും തൻ്റെ താല്പര്യങ്ങളുടെയും മുമ്പിൽ പക്വത കാണിക്കുവാനും ശരിയും തെറ്റും വിവേചിച്ചറിഞ്ഞ് ശരി മാത്രം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കൂടി പഠിപ്പിക്കുന്ന ഒരു മാസമാണ്. ലോകത്തുള്ള ഇസ്ലാം മത വിശ്വാസികൾ അതിനെ അങ്ങനെ വിധേയരായി തീരാൻ തീരുമാനിക്കുകയാണ് എങ്കിൽ അതിൽ അവർക്ക് വിജയിക്കാൻ കഴിയുകയാണ് എങ്കിൽ തീർച്ചയായും അത് മനുഷ്യകുലത്തിന് തന്നെ ഏറ്റവും വലിയ ഒരു നേട്ടമായി ഭവിക്കും. ഇത്തരത്തിലുള്ള വികാരങ്ങളും വിചാരങ്ങളുമാണ് ഇസ്ലാം വ്രതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. കേവലം നേരത്തെ നാം പറഞ്ഞതുപോലെ നിശ്ചിതമായ ഒരു സമയത്തേക്ക് ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുക മാത്രമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഈ പ്രക്രിയയോടൊപ്പം സ്വന്തം ആത്മാവിൻ്റെ ആരോഗ്യ പ്രക്രിയകൾ കൂടി ചേർന്ന് നിൽക്കുകയാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് വെറും ശരീരമല്ല, മറിച്ച് ശരീരവും ആത്മാവും ചേർന്നതാണ്. ശരീരത്തിന് രോഗമുണ്ടാകുന്നത് പോലെ ആത്മാവിനും രോഗമുണ്ടാകും. ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്നത് പോലെ ആത്മാവിനും ആരോഗ്യമുണ്ടാകും. ഇവിടെ ആത്മാവുകളാണ് രോഗാതുരമായി തീർന്നിരിക്കുന്നത്. ആത്മാവുകളുടെ രോഗം മാറ്റിയെടുക്കുവാൻ, ആത്മാവുകളെ ചികിത്സിക്കുവാൻ, അങ്ങനെ ഈ ആത്മാവ് പേറുന്ന ഓരോ മനുഷ്യനെയും നല്ല മനുഷ്യനായി മാറ്റുവാൻ പരിശുദ്ധമായ ramadan ഇൽ നാം ചെയ്യേണ്ടത് ആത്മാവിന് ആരോഗ്യം നൽകുക എന്നതാണ്. ആത്മാവിൻ്റെ ആരോഗ്യം ചിന്തയിലൂടെയാണ് കിട്ടുന്നത്. ഓരോ രംഗത്തും ഏതാണ് നല്ലത്, ഞാനൊരു കാര്യം പറയാനൊരുങ്ങുകയാണ് എന്നിരിക്കട്ടെ, ഞാനത് ആരെക്കുറിച്ചാണ് പറയുന്നത്, അത് പറയുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ടോ, അത് പറയുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ, അത് പറയുമ്പോൾ ഞാൻ ആരെക്കുറിച്ചാണോ പറയുന്നത് അയാൾക്ക് എന്തെങ്കിലും പരിക്കുകളോ ദോഷങ്ങളോ സംഭവിക്കാനിടയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആലോചിച്ച് മാത്രം പറയാനുള്ളത് പറയാനുള്ള ഒരു ത്വര, അതാണ് ഉദാഹരണം. അങ്ങനെ ജീവിതത്തിൽ പറയുന്നത് മാത്രമല്ല, ചെയ്യുന്നതും ചിന്തിക്കുന്നതും എല്ലാം ഇപ്രകാരമുള്ള ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ ഈ ramadan മനുഷ്യകുലത്തിന് മുഴുവനും അനുഗ്രഹമായി തീരും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് ഈ പരിശുദ്ധമായ നാളുകൾക്ക് വേണ്ടി പറയാനുള്ളത്, അഭിപ്രായപ്പെടാനുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും കടാക്ഷിക്കുകയും ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.